ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കളരിക്കലെത്തിയ ഗാഥ കാര്യങ്ങളൊക്കെ നന്ദഗോപനോടും സുമിത്രയോടും ചോദിച്ചറിയുന്നു. മാണിക്കുഞ്ഞിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടാവുമെന്നും ഒരിക്കലും കരുതിയില്ല എന്നും ഇപ്പോഴും അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നുമായിരുന്നു സുമിത്രയും നന്ദഗോപനും അറിയിച്ചത്. മാണിക്കുഞ്ഞ് ജോലിക്കാരനായി ഇവിടെ എത്തിയപ്പോൾ ഞങ്ങളാരും മാണിക്കുഞ്ഞിനോട് അടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ വരുൺ ഇവിടെ വന്നതിന് ശേഷം നവീനോടുള്ള മാണിക്കുഞ്ഞിന്റെ ഇടപെടലും മാണിക്കുഞ്ഞിന്റെ കരുതലും സ്നേഹവും ഒക്കെ കണ്ടപ്പോൾ പതിയെ പതിയെ ഞങ്ങളും മാണിക്കുഞ്ഞിനോട് അടുത്ത് പോവുകയായിരുന്നു. പിന്നീട് പിന്നീട് നവീന്റെ കാര്യം മാത്രമല്ല, ഈ കുടുംബത്ത് പോലും എന്തെങ്കിലും ഒരു ചെറിയ കാര്യമാണെങ്കിൽ പോലും അതെല്ലാം തന്നെ മാണിക്കുഞ്ഞില്ലാതെ പറ്റില്ല എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. അത്രത്തോളം പ്രിയപ്പെട്ടവനായി മാറി മാണിക്കുഞ്ഞ് ഞങ്ങൾക്ക്. ആ മാണിക്കുഞ്ഞിൽ നിന്ന് ഇങ്ങനെ ഒരു തെറ്റ് വരുമെന്ന് ഒരിക്കലും കരുതിയില്ലെന്ന് പറഞ്ഞപ്പോ ഉടനെ ഗാഥയായി വേഷം കെട്ടി വന്ന കൃഷ്ണ പറഞ്ഞു, അല്ല എന്നാ ഒരു കാര്യം ഞാൻ പറയട്ടെ. ഇത് നവീൻ പറഞ്ഞു കേട്ടപ്പോഴും എനിക്ക് ഇതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായി. ആരും മാണിക്കുഞ്ഞിന്റെ വാക്കുകൾ കേൾക്കാൻ കൂട്ടാക്കിയില്ല. മാണിക്കുഞ്ഞിന് പറയാനുള്ളത് കേൾക്കാൻ ആരും ശ്രമിച്ചില്ല. മാണിക്കുഞ്ഞിന്റെ ഭാഗം എന്താണെന്നറിയാൻ, മാണിക്കുഞ്ഞിന് പറയാനുള്ളത് എന്താന്ന് കേൾക്കാൻ ആരും ശ്രമിച്ചില്ല. മാണിക്കുഞ്ഞിന് അത് പറയാനൊരവസരം കൊടുക്കേണ്ടതായിരുന്നു എന്ന് നന്ദനോ നന്ദനോടും സുമിത്രയോടും അറിയിച്ചു. ഉടനെ തന്നെ ഇതെല്ലാം കേട്ട സുമിത്ര പറഞ്ഞു, എന്തായാലും മാണിക്കുഞ്ഞിന്റെ ഈ വേർപാട്, മാണിക്കുഞ്ഞ് തൽക്കാലം ഇവിടുന്ന് പോയത് അത് വല്ലാത്തൊരു വേദനയാണ് നവീന്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. നവീൻ അത് ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യവുമായിരുന്നു. അതുകൊണ്ട് തന്നെ നവീന്റെ മനസ്സിനെ വല്ലാതെ മുറിപ്പെടുത്തിയിരിക്കുകയാണ് ഈ ഒരു സംഭവം. നവീന്റെ ആ സങ്കടം ഇല്ലാതാക്കാൻ മോൾക്കേ കഴിയൂ. മോളതുകൊണ്ട് കുറച്ചു നേരം നവീന്റെ ഒപ്പം ഉണ്ടാവണം എന്ന് പറഞ്ഞപ്പോ ഗാഥ പറഞ്ഞു, അതിനെന്താ, ഞാൻ നവീന്റെ കൂടെ ഇരുന്നോളാം. എന്നാ ശരി, ഞാൻ നവീന്റെ അടുത്തോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് ഗാഥ നവീൻ അരികിലേക്ക് ചെന്നു. നവീൻ ആകെ സംശയിച്ചു നിൽക്കുമ്പോൾ ഗാഥ പറഞ്ഞു, അതെ, ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കല്ലേ എന്ന് പറഞ്ഞ് നവീനോട് സംസാരിക്കാനായി ഗാഥ പോകുമ്പോൾ ഉടനെ മാണിക്കുഞ്ഞിന്റെ ഫോണിലേക്കൊന്ന് വിളിക്കാമെന്ന് ഗാഥ തീരുമാനിച്ചു. അങ്ങനെ മാണിക്കുഞ്ഞിന്റെ ഫോണിലേക്ക് ഗാഥ വിളിക്കുകയും മാണിക്കുഞ്ഞിനോട് കാര്യങ്ങൾ അന്വേഷിച്ചു. മാണിക്കുഞ്ഞ് വേദനയോടെ പറഞ്ഞു, എനിക്ക് എൻ്റെ സാറില്ലാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ കഴിയുമായിരുന്നില്ല. ഇപ്പോഴും സാറിനോടുള്ള എൻ്റെ സ്നേഹവും ആദരവും ഒന്നും ഒരു ഒട്ടും കുറഞ്ഞിട്ടുമില്ല. പക്ഷേ എല്ലാവരും എന്നെ കുറ്റക്കാരനെന്ന് പറഞ്ഞപ്പോൾ സാറും അത് വിശ്വസിച്ചല്ലോ, അതാണ് എന്നെ തകർത്ത് കളഞ്ഞതെന്ന് മാണിക്കുഞ്ഞ് പറഞ്ഞു. ഉടനെ ഗാഥ ചോദിച്ചു, അല്ല മാണിക്കുഞ്ഞിന് ഇവിടെ വരെ ഒന്ന് വരാവോ? മാണിക്കുഞ്ഞ് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നവീൻ ഒരു സുഖവും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ മാണിക്കുഞ്ഞ് പറഞ്ഞു, ഇല്ല മേഡം, ഇനി ഞാൻ അങ്ങോട്ട് വരുന്നില്ല. നഷ്ടപ്പെട്ട വിശ്വാസം അത് തകർന്നു പോയത് തന്നെയാണ്. അതിനി നേടിയെടുക്കുക എന്ന് പറഞ്ഞാൽ അതത്ര എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ സാറിൻ്റെ അടുത്തേക്ക് ഇനി ഞാൻ വരണമെങ്കിൽ സാർ എന്നെ വിളിക്കണം, അല്ലാതെ ഞാൻ വരില്ല എന്ന് പറഞ്ഞു. സ മേഡം ഫോൺ വെച്ചേക്കെന്ന് പറഞ്ഞ് ഇനി ഞാൻ പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ കരഞ്ഞു പോകുമെന്ന് പറഞ്ഞ് മാണിക്കുഞ്ഞ് ഫോൺ വെച്ചിട്ട് മാണിക്കുഞ്ഞ് വല്ലാതെ സങ്കടപ്പെട്ടു. അപ്പോഴാണ് നവീൻ അവിടെ നിന്ന് ചായ കുടിക്കുന്നത് കണ്ട് അവിടേക്ക് ഗാഥ എത്തിയത്. നവീനോട് കൃഷ്ണ പറഞ്ഞു, അതെ ഞാൻ മാണിക്കുഞ്ഞിനെ വിളിച്ചിരുന്നു, അയാൾ ആകെ വിഷമത്തിലാണ്. ഇനിയും സംസാരിച്ചിരുന്നെങ്കിൽ അയാൾ പൊട്ടിക്കരയുമായിരുന്നു. എന്തായാലും നമുക്ക് മാണിക്കുഞ്ഞിൻ്റെ അടുത്ത് വരെ ഒന്ന് പോകാം, അയാൾക്കെന്താ പറയാനുള്ളതെന്നും അന്നെന്താ സംഭവിച്ചതെന്നും നേരിട്ടറിയാവല്ലോ എന്ന് പറഞ്ഞു. ഉടനെ നവീൻ വേഗം റെഡിയായിക്കേ എന്ന് പറഞ്ഞതും ശരി എന്നാ ഞാൻ വരാം, ഞാൻ ഒന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തോട്ടെ എന്ന് പറഞ്ഞു. ശരി ഞാനിവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് കൃഷ്ണ അങ്ങനെ നിൽക്കുമ്പോഴേക്കും നവീൻ പോകാൻ തുടങ്ങുമ്പോൾ നവീനും കൃഷ്ണയും തമ്മിൽ കൂട്ടിമുട്ടി. അപ്പോഴേക്കും നവീൻ്റെ കയ്യിലിരുന്ന ആ കപ്പിൽ നിന്ന് കുറച്ച് ചായ കൃഷ്ണയുടെ ദേഹത്തേക്ക് വീണു. ഉടനെ നവീൻ പറഞ്ഞു, അയ്യോ സോറി, ഞാൻ ശ്രദ്ധിച്ചില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, പോകുന്ന വഴി വീട്ടിൽ കയറിയിട്ട് ഗാഥ ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വന്നാൽ മതി, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ടെക്സ്റ്റൈൽ ഷോപ്പിൽ കയറി മറ്റൊരു ഡ്രസ്സ് വാങ്ങിച്ചാലോ എന്ന് പറഞ്ഞതും അതൊന്നും സാരമില്ല, ഇത് എനിക്ക് ഇപ്പം തന്നെ കഴുകി കളയാവുന്നതേ ഉള്ളൂ. നവീൻ അതൊന്നും ആലോചിക്കാതെ വേഗം പോയി റെഡിയായിക്കേ എന്ന് പറഞ്ഞ് കൃഷ്ണ നവീനെ പറഞ്ഞയക്കുന്നു. നവീൻ റെഡിയാകാൻ പോകുമ്പോൾ തൻ്റെ ദേഹത്ത് വീണ ആ ചായക്കറ കളയാനായി അതൊന്ന് വാഷ് ചെയ്യാനായിട്ട് വാഷ്റൂം തേടി പോകുന്ന നിമിഷത്തിലാണ് അവിടെ നിർമ്മലയുടെ റൂമിൻ്റെ ഫ്രണ്ടിലൂടെ ഗാഥ പാസ് ചെയ്യുമ്പോൾ നിർമ്മല ആരോടെ ഫോണിൽ സംസാരിക്കുന്നത് ശ്രദ്ധിച്ചത്. നിർമ്മല ഏതോ ഒരു ജ്വല്ലറി ഉടമയോട് സംസാരിക്കുകയും മാണിക്കുഞ്ഞ് കൊണ്ടുചെന്ന് കൊടുത്ത ആഭരണം സൂക്ഷിച്ചു വെച്ചേക്കണമെന്നും ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കെട്ടടങ്ങി കഴിയുമ്പോൾ ഞാൻ അവിടെ വരും അത് വാങ്ങിക്കാനായി, അപ്പോൾ അയാളോട് കാണിച്ച അടവ് എൻ്റെ മുന്നിൽ കാണിക്കരുതെന്ന് പറയുകയും മേഡത്തോട് അങ്ങനെ ചെയ്യാൻ പറ്റുമോ, ഇത്രയും വലിയ അടവ് നടത്തിയ ഒരാളോട് ഇനി ഞാൻ എന്ത് അടവ് കാട്ടാനാ, അങ്ങനെയൊന്നും ഇല്ല മേഡമെന്ന് ആ ജ്വല്ലറി ഉടമ അറിയിച്ചു. എന്നാൽ ശരിയെന്ന് പറഞ്ഞ് ഫോൺ വെച്ച് നിർമ്മല വേഗം വാഷ്റൂമിലേക്ക് കയറുമ്പോൾ നിർമ്മലയുടെ ഫോണിൽ നിന്ന് ആ ജ്വല്ലറി ഉടമയുടെ നമ്പർ ഗാഥ കളക്ട് ചെയ്യുന്നു. അതിനുശേഷം ഇക്കാര്യം കയ്യോടെ ഇവിടെയുള്ള എല്ലാവരും അറിയിച്ചാലോ എന്ന് പറയുകയും അതിനേക്കാൾ ഭേദം എല്ലാം തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ മതി, അതാ നല്ലത് എന്ന് കൃഷ്ണ മനസ്സിൽ ഉറപ്പിച്ചു. എന്നിട്ട് വേഗം തന്നെ കൃഷ്ണ നവീൻ അരികിലേക്ക് ചെല്ലുമ്പോൾ നവീൻ പോകാൻ റെഡിയായി. ഉടനെ കൃഷ്ണ പറഞ്ഞു, അതെ മമ്മി ഒരല്പം മുമ്പ് വിളിച്ചിരുന്നു, അത്യാവശ്യമായി എനിക്കൊരിടം വരെ പോകാനുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചിരുന്നതാ, അതുകൊണ്ട് ഒരമണിക്കൂർ ഞാൻ വേഗം പോയിട്ട് വരാം. അപ്പോഴേക്കും നവീൻ ചോദിച്ചു, വേഗം എത്തുമല്ലോ അല്ലേ? വേഗം എത്തും, ഇന്ന് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഞാനൊന്ന് പരിഹരിച്ചിട്ടേ പോവുകയുള്ളൂ. ഉടനെ നമ്മൾ ചെല്ലുമ്പോൾ മാണിക്കുഞ്ഞ് അവിടെ ഇല്ലെങ്കിലോ എന്ന് ചോദിച്ചതും മാണിക്കുഞ്ഞിനെ കണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കിയിട്ടേ ഞാൻ മടങ്ങൂ, അതുവരെ ഞാൻ നവീൻ്റെ കൂടെ ഉണ്ടാവും, എന്താ പോരെ എന്ന് പറഞ്ഞ് വേഗം തന്നെ കൃഷ്ണ അവിടെ നിന്നിറങ്ങി. പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞ് കൃഷ്ണ കാറിൽ കയറി പോകുന്നു. പോകുന്ന വഴിയും ഗോപാലനെയും കാറിൽ കയറ്റി. ഗോപാലൻ മാമ ഗോപാലൻ മാമ മാത്രം മതിയോ എന്ന് ചോദിച്ചതും ഇതെവിടെയാ മോളെ, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് വേഗം ഗോപാലനും കൃഷ്ണയും കൂടി ആ ജ്വല്ലറിയിലേക്ക് വന്നെത്തി. ആ നിമിഷം ജ്വല്ലറി ഉടമ കടയടച്ച് പോകാനുള്ള മറ്റൊരു ഷോറൂമിലേക്ക് തന്നെ മറ്റൊരു ഷോറൂമിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോഴേക്കും അവിടേക്ക് കയറി ചെന്ന കൃഷ്ണയും ഗോപാലനും കൂടി ഞങ്ങൾ കളരിക്കൽ നിന്ന് വരികയാണെന്നും അവിടുത്തെ നിർമ്മല മേഡം ഇവിടെ ഏൽപ്പിച്ച ആ ആഭരണപ്പെട്ടി തിരികെ തന്നയക്കാൻ പറഞ്ഞു എന്നറിയിച്ചു. ഉടനെ കുറെ തവണ ആ ജ്വല്ലറി ഉടമ ഉരുണ്ട് കളിച്ചു. ഒടുവിൽ ഗോപാലൻ ആ ഉടമയെ പിടിച്ച് മർദ്ദിച്ചു. എന്നിട്ട് പറഞ്ഞു, എടാ നീയും ആ നിർമ്മലയും കൂടി സംസാരിച്ചത് ഞങ്ങളുടെ കയ്യിൽ റെക്കോർഡുണ്ട്. അത് പോലീസിൽ ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. പോലീസിനെ ഒരു നിമിഷം വിളിക്കേണ്ട താമസമേ ഉള്ളൂ. എന്താ പോലീസ് വന്ന് വേണോ നിന്നെ കൊണ്ട് ചോദ്യം ചെയ്യിക്കാൻ? കൊള്ള ഈ കട്ട മുതലും തൊണ്ടി മുതലും നിന്നെയും വെച്ചുകൊണ്ട് പോലീസ് ഇതിലെ നാട്ടിൽ ഈ നഗരവീതിയിലൂടെ കൊണ്ടുപോകും. എന്താ അത് വേണോ എന്ന് ചോദിച്ചപ്പോ അയ്യോ വേണ്ട, ഞാൻ എടുത്തു തരാം എന്ന് പറഞ്ഞു. ഉടനെ ആഭരണങ്ങളെല്ലാം ആ ടേബിളിലേക്ക് എടുത്തു വെച്ചിട്ട് ഇനി ഇതൊക്കെ നിങ്ങളുടെ കയ്യിൽ എത്തിച്ചത് ആരാണെന്നും ഇതിന് പിന്നിൽ ആരായിരുന്നു എന്നുള്ള കാര്യം വേഗം ദാ ഈ വീ ഫോണിൽ നോക്കിയൊന്ന് പറഞ്ഞേ, ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനാണെന്ന് പറഞ്ഞു. അയ്യോ അതെന്തിനാ മാഡം എന്ന് ചോദിച്ചപ്പോൾ അതെ വേറൊന്നിനുമല്ല, നാളെ താനെന്തെങ്കിലും കള്ളക്കഥയുണ്ടാക്കിയാൽ അതിനൊരു തെളിവ് വേണ്ടേ, അതിനു വേണ്ടിയാ, അല്ലാതെ മറ്റാരെയും കാണിക്കാനല്ല എന്ന് കൃഷ്ണ പറഞ്ഞു. ഉടനെ അത് വിശ്വസിച്ച് അയാൾ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് പറഞ്ഞു. ഉടനെ അതും എടുത്തുകൊണ്ട് പോകാൻ തുടങ്ങുമ്പോൾ മേഡം ഇതിന്റെ പേരിൽ ഇനി പ്രശ്നം ഉണ്ടാവുമോ, നിർമ്മല മേഡം എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അതെ ഈ നിൽക്കുന്ന ആരാണെന്നറിയാവോ, ഇത് ഈ നവീൻ കളരിക്കലെ നവീൻ വിവാഹം കഴിക്കാൻ പോകുന്ന ഗാഥാ ശ്രീനിവാസ് എന്ന പെൺകുട്ടിയാണ്, മനസ്സിലായോ എന്ന് ചോദിച്ചതും ആകെ ഞെട്ടലോടെ ഓ മേഡമാണോ, എന്നാ പിന്നെ എനിക്ക് പേടി, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ് അയാൾ സന്തോഷത്തോടെ അവിടെ നിന്നു. ഉടനെ ആ ആഭരണപ്പെട്ടിയുമായിട്ട് വേഗം ഗാഥ അവിടുന്ന് പുറപ്പെടുമ്പോൾ നവീൻ മാണിക്കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോകാനായി റെഡിയായി നിൽക്കുകയായിരുന്നു. ഉടനെ അവിടേക്ക് ഗാഥ വന്നെത്തുകയും നവീനോട് നമുക്ക് ഉടനെ തന്നെ പോകാമെന്ന് പറഞ്ഞു. നവീൻ പോകാനായി ഗാഥയോടൊപ്പം കാറിൽ കയറി അവിടുന്ന് പുറപ്പെട്ടു. മാണിക്കുഞ്ഞ് ശരിക്കും കള്ളനല്ല എന്നുള്ള സത്യം തെളിയിക്കാൻ ഇത് തന്നെ ധാരാളമാണെന്ന് ഗാഥ മനസ്സിലുറപ്പിച്ചു. അങ്ങനെ നവീനുമായിട്ട് നേരെ ഗാഥ മാണിക്കുഞ്ഞിന്റെ വീട്ടിലേക്ക് എത്തി. മാണിക്കുഞ്ഞ് നവീനെ കണ്ടതും ആകെ സങ്കടത്തോടെ അങ്ങനെ നിന്നു. ഉടനെ ഗാഥ നവീനോ മുന്നിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് പറയാൻ മാണിക്കുഞ്ഞിനോട് ആവശ്യപ്പെട്ടു. മാണിക്കുഞ്ഞ് ആകെ സങ്കടത്തോടെ നവീനോട് തന്റെ പരിഭവം പറഞ്ഞു. സാറെന്നാലും എന്നെ വിശ്വസിച്ചില്ലല്ലോ, മറ്റുള്ളവർ എന്ത് വേണേലും പറഞ്ഞോട്ടെ, പക്ഷേ സാറത് വിശ്വസിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. എങ്കിലും സാറ് എന്നോട് ഇങ്ങനെ ചെയ്ത് ഒട്ടും ശരിയായില്ല സാറേ എന്ന് പറഞ്ഞ് മാണിക്കുഞ്ഞ് വല്ലാതെ വിഷമിച്ചു. ഉടനെ നവീൻ പറഞ്ഞു, എടോ താൻ ക്ഷമിക്ക്, ശരിക്കും എന്താ നടന്നത് എന്ന് ചോദിച്ചപ്പോൾ കാര്യങ്ങളൊക്കെ വിശദമായി നവീനോട് മാണിക്കുഞ്ഞ് അറിയിച്ചു. ഉടനെ ആ മാണിക്കുഞ്ഞ് നവീനും സംസാരിക്കുന്ന ആ ആ ഒരു ഗ്യാപ്പിൽ ഗാഥ അകത്ത് ചെന്ന് അമ്മച്ചിയും കൂട്ടി നേരെ കിച്ചണിലേക്ക് എത്തുകയും അവിടെ അവർക്കിരുവർക്കും കൊടുക്കാനായി ചായ ഉണ്ടാക്കി. എന്നിട്ട് നവീന്റെ മുന്നിൽ കാര്യങ്ങളൊക്കെ മാണിക്കുഞ്ഞ് വിശദീകരിച്ച് കഴിയുമ്പോൾ മാണിക്കുഞ്ഞിനും നവീനും കുടിക്കാനുള്ള ചായയുമായി ഗാഥ രണ്ട് കപ്പ് ചായയുമായി അവർക്ക് മുന്നിലേക്കെത്തി. ഗാഥ അവർക്ക് മുന്നിൽ ചായ കൊണ്ടുവന്ന് വെച്ചിട്ട് പറഞ്ഞു, അതെ ഇനി ഈ രാമലക്ഷ്മണന്മാര് വേഗം ഈ ചായ അങ്ങ് കുടിച്ചേ എന്ന് പറഞ്ഞ് ഇരുവർക്കും ആ ഓരോ കപ്പ് ചായ ഗാഥ നൽകുന്നു. അത് വാങ്ങിച്ച് കുടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആ ചായ കുടിക്കുമ്പോൾ നവീനോടും മാണിക്കുഞ്ഞിനോടുമായിട്ട് കൃഷ്ണ പറഞ്ഞു, അതെ, ഇനി മാണിക്കുഞ്ഞ് പേടിക്കണ്ട, കളരിക്കലേക്ക് തല ഉയർത്തിക്കൊണ്ട് തന്നെ മാണിക്കുഞ്ഞിന് വരാം. അവിടെ ഇനി ആരും മാണിക്കുഞ്ഞിനെ കള്ളനെന്ന് പറയില്ല. അത് കേട്ടതും മാണിക്കുഞ്ഞാകെ അതിശയത്തോടെ ഗാഥയെ നോക്കുമ്പോൾ ഗാഥ പറഞ്ഞു, അതിനുള്ളതൊക്കെ എൻ്റെ പക്കലുണ്ട് എന്ന്. അങ്ങനെ നിർമ്മലയാണ് യഥാർത്ഥ പ്രതിയെന്നുള്ള സത്യം തെളിയിക്കുന്ന ആ വീഡിയോയുമായിട്ട് മാണിക്കുഞ്ഞിനെയും നവീനെയും കൂട്ടി നേരെ കളപ്പുരയ്ക്കിലേക്ക് വന്നെത്തുകയാണ് ഗാഥ.